നമസ്തേ. ഇരുപത്തിയൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലം. മിഥുനം, കന്നി, മകരം, കുംഭം രാശിക്കാർക്ക് ശുഭകരവും വൃശ്ചികം, തുലാം, ധനു, മീനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും ചിങ്ങം, മേടം രാശിക്കാർക്ക് ദോഷവും ഇടവം, കർക്കിടകം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇത് ആരുടെയും ജാതകഫലമല്ല, ഒരു പൊതുവായ ഫലമാണ്. എല്ലാ ദിവസവും എൻ്റെ വീഡിയോ കിട്ടണമെന്നുള്ളവർ എന്നാഗ്രഹിക്കുന്നവർ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. ഇത് മൂന്നും ചെയ്യണം, എങ്കിലേ നിങ്ങൾക്കത് ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് വല്ലപ്പോഴുമൊക്കെ കയറി വരുകയുള്ളൂ. ഇപ്പോൾ സ്ഥിരമായി കിട്ടണമെന്നുള്ളവർ ഇത് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നാഗ്രഹിക്കുന്നവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം ഓരോ കൂറുകാരുടെയും. ആദ്യം മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. ഈ ദോഷകരമായ ദിവസം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് കാലം ദോഷമാണ് എന്നൊക്കെ ജാതകഫലം നോക്കുമ്പോൾ കേട്ടാൽ അതിൻ്റെ അർത്ഥം മുഴുവൻ ദോഷമാണെന്നൊന്നുമല്ല. കുറേ കാര്യങ്ങളിലൊക്കെ കുറേ ശ്രദ്ധയും കരുതലും കൊടുക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്നാണ്. എല്ലാ കാര്യങ്ങളും അത്ര സ്മൂത്തായിട്ട് നടക്കില്ല എന്നേ ഉള്ളൂ. അല്ലാണ്ട് അത് ദോഷകരമാണ് അല്ലെങ്കിൽ കഠിന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊന്നുമല്ല. നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചാൽ ഈ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ ശ്രദ്ധിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളിലാണ് ദോഷമുണ്ടാകുന്നത് എന്ന് ഒരു ധാരണ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ നക്ഷത്രഫലങ്ങളെന്ന് എല്ലാവരും മനസ്സിലാക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇതിനെ സമീപിക്കാനായിട്ട്. അല്ലാണ്ട് കഠിന ദോഷമാണ് ഈ ദോഷം എന്ന് പറഞ്ഞാൽ ആകെ പ്രശ്നമൊന്നുമല്ല. ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ആ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഗുണകരമാകുന്ന കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നർത്ഥം. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കൂടുതൽ ആവശ്യമുള്ള സമയമാണ്. ആത്മവിശ്വാസക്കുറവുണ്ടാകുന്ന ദിവസമാണ്, അലസത ഉണ്ടാകുന്ന ദിവസമാണ്. പൊതുവെ ഒരു ക്ഷീണവും തളർച്ചയൊക്കെ തോന്നും. മനസ്സും ബുദ്ധിയൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്.
അതുപോലെ സഹോദര സ്ഥാനീയരിൽ നിന്നും അനുകൂലമായൊരു സമീപനം ഉണ്ടാവില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചില കഷ്ടതകൾ, നഷ്ടങ്ങൾ വരും. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹമൊക്കെ ഉണ്ടാവും. കലഹമൊക്കെ ചെറിയ തോതിലേ ഉണ്ടാവുള്ളൂ. കാരണം വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. അപ്പോൾ ഇങ്ങനെ നേട്ടകരമായ കാര്യം ഉണ്ടായിട്ടുണ്ട്. ദോഷകരമാണെങ്കിൽ പോലും അത് കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ദോഷം മാത്രമാണ് എന്ന് വിചാരിക്കരുത്. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമൊന്നുമല്ല. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടമുണ്ടാകാം. മക്കളും ജീവിത പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നുമൊക്കെ മനസ്സിന് പ്രയാസകരമാകുന്ന ചില അവസ്ഥയും ഉണ്ടാകാം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഈ ദിവസം മേടക്കൂറുകാർ ഉപയോഗിക്കരുത്. അവർക്ക് അനുകൂലമായ സമയമല്ല ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ. പൊതുവേ കണ്ടകശനിയാണ്, അല്ല ഏഴരശനിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതിൽ പന്ത്രണ്ടിലെ ശനിയാണ്, കുറേ നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഈ ദിവസം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം ഈ ദിവസം ഒട്ടും അനുകൂലമല്ല എന്നുള്ളത് കൊണ്ട്. അതാണ് ഈ ദിവസഫലം നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു മേന്മ ഉള്ളതെന്ന് പറയുന്നത്. ആ ദിവസത്തെ പ്രശ്നങ്ങളെ വളരെ ശ്രദ്ധയോടെ കാണാനായിട്ട് സമീപിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും എന്നുള്ളത് തന്നെ ആണ്. ഇനി നമുക്ക് ഇടവക്കൂറ് നോക്കാം. ഇടവക്കൂറുകാർക്കും കഠിന ദോഷമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീര ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങൾ അത്ര അനുകൂലമൊന്നുമല്ല. ആത്മവിശ്വാസവും അലസതയും ഒക്കെ മൂലം പല ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ മൂലം പല കാര്യങ്ങളിലും തടസ്സങ്ങളും പ്രയാസങ്ങളും അനുഭവപ്പെടും. എന്നാൽ മനസ്സ് അനുകൂലമാണ്. അപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെട്ടാലും അതൊരു പരിധി വരെ പരിഹരിച്ചെടുക്കാൻ മനസ്സനുവദിക്കും. ബുദ്ധി നല്ല രീതിയിൽ പ്രവർത്തിക്കും. അതിൻ്റെ നേട്ടങ്ങളുണ്ടാകും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. അപമാനവും അപകീർത്തിയും ഉണ്ടാകും. അതുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാതെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് കൂട്ടുകൂടി നടക്കുന്നതിനൊന്നും അനുയോജ്യമായ കുറച്ച് ദിവസങ്ങളല്ല ഇനിയുള്ളത്. ഈ ദിവസം ഒട്ടും അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുള്ളത് കൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമല്ല. തൊഴിൽ രംഗത്താണെങ്കിൽ ചെറിയ മേന്മയൊക്കെ ഉണ്ടാവും. തൊഴിലാളികളുടെ അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. പക്ഷെ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരൊന്നും അത്ര മേന്മ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മറ്റുള്ളവരിൽ നിന്ന് ചതി വഞ്ചന ഒക്കെ അനുഭവിക്കാൻ സാധ്യതയുള്ള ഒരു ദിവസമാണിത്. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചു പോകണം. പ്രണയകാര്യങ്ങളിൽ വളരെ നിരാശയുണ്ടാക്കുന്ന അല്ലെങ്കിൽ പ്രയാസങ്ങളുണ്ടാക്കുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം.
മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും ആ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു ദിവസമാണ്. ശുഭകരമായ ദിവസം തന്നെയാണ്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാകും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. ബുദ്ധിയും മനസ്സുമൊക്കെ അനുകൂലമായി പ്രവർത്തിക്കുന്നതുകൊണ്ട് നേട്ടങ്ങളുണ്ടാകും. പിതൃ മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. വാക്കുകൾ നല്ല ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും അതേപോലെ സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങൾ നേട്ടമുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് പല അനുകൂല സ്ഥിതിയും ഉണ്ടാകും. മക്കളും അനുകൂലമായിരിക്കും. എന്നാൽ തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസവും സഹപ്രവർത്തകരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകാം. മേലുദ്യോഗസ്ഥരുടെ അനുകൂലാവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. പ്രണയകാര്യങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ അനുകൂലമായ ദിവസമാണ്. അതിൽ നിന്നൊക്കെ സന്തോഷമൊക്കെ കിട്ടുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും മിഥുനക്കൂറുകാർക്ക്. എങ്കിലും എടുത്തു ചാടി സംസാരിക്കുന്ന ശീലമുള്ളവർ അതൊന്ന് ഒഴിവാക്കുന്നത് പ്രണയകാര്യങ്ങളിൽ ഈ ദിവസം നന്നായിരിക്കും. കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. അലസത മൂലം ചില നഷ്ടങ്ങൾ, ആത്മവിശ്വാസക്കുറവൊക്കെ ഉണ്ടാവും. ആരോഗ്യകാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. ആസ്മ, അലർജി രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, മനോരോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനികൾ അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില കഷ്ടങ്ങൾ, ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുദോഷം ഉണ്ടാകും. കടബാധ്യത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. അനാവശ്യമായ കൂട്ടുകെട്ടൊക്കെ കൂടി രാത്രി അസമയങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്നതും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതും പരമാവധി കർക്കിടകക്കാർ ഒഴിവാക്കണം. ധനപരമായ കാര്യങ്ങളിൽ പെട്ടെന്നൊരു നഷ്ടം അല്ലെങ്കിൽ ചതി ഒക്കെ പറ്റുന്നുള്ള സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണെങ്കിലും മക്കളിൽ നിന്നൊക്കെ മനസ്സിൽ പ്രയാസകരമായ പല അവസ്ഥകളുണ്ടാവും. തൊഴിൽരംഗത്ത് തൊഴിലാളികളോ സഹപ്രവർത്തകരോ മേലുദ്യോഗസ്ഥരോ അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തൊഴിൽരംഗത്ത് വളരെ ശ്രദ്ധ, വളരെ കരുതൽ കൊടുക്കേണ്ട ഒരു ദിവസം തന്നെയായിരിക്കും ഇത്. ഇനി ചിങ്ങം. ചിങ്ങക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമൊന്നുമല്ല. അലസതയുണ്ടാവും. മനസ്സും ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ഉണ്ടാവും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ ഉദ്ദേശിച്ച സമയത്ത് നടക്കില്ല എന്നേ ഉള്ളൂ, ഒരു പരിധിവരെ നടന്നു കിട്ടും. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ ഒട്ടും അനുകൂലമല്ല. സഹപ്രവർത്തകർ അനുകൂലമല്ല. തൊഴിലാളികൾ അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും ഒട്ടും അനുകൂലമല്ല. വളരെ ശ്രദ്ധ ഇതിൽ വേണ്ട ഒരു ദിവസം തന്നെയാണ് ചിങ്ങക്കൂറുകാർക്ക്. ഇനി കന്നി.
കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നുമില്ലാതെ ചെയ്യാൻ കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ആരോഗ്യകാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്കും അത്ര മേന്മയുള്ള ദിവസമല്ല. ധനപരമായ കാര്യങ്ങൾ നടന്നു കിട്ടും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. ബിസിനസ് രംഗത്ത് ചില നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. എന്നാൽ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില തർക്കങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കും. പ്രണയകാര്യങ്ങളിൽ അനുകൂലമായ ഒരു ദിവസമാണ് ഇത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പ്രണയത്തിന് കുറച്ച് അനുകൂലമായ കുറച്ച് ദിവസങ്ങളാണ് ഇനി ഉള്ളത്. ഈ ദിവസം പ്രത്യേകിച്ച് പൊതുവെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും അങ്ങനെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം. തുല തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യകാര്യത്തിലും മനസ്സ് ൻ്റെ കാര്യത്തിലും ഒരു ശ്രദ്ധ ആവശ്യമാണ്. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുകയും അതുമൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ചിലപ്പോൾ പ്രയാസങ്ങളുണ്ടാക്കാം. ആത്മവിശ്വാസക്കുറവ്, അലസത, അതേപോലെ അലർജി രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. ഗർഭാവസ്ഥയിലുള്ളവരും ഒന്ന് ശ്രദ്ധിക്കുക. ഗർഭാശയ രോഗങ്ങളുള്ളവർക്കൊന്നും അനുകൂലമായ ഒരു സമയം അല്ല. അതുപോലെ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ഉണ്ടാവും. ഭൂമി സംബന്ധമായ ചില ക്രയവിക്രയങ്ങളൊന്നും നടക്കാൻ അനുകൂലമായ ദിവസമല്ല. ചില നഷ്ടങ്ങളെയൊക്കെ അങ്ങനെയുള്ള തൊഴിൽ ചെയ്യുന്നവരെ പ്രതീക്ഷിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂല സമയമൊന്നുമല്ല. സാമ്പത്തികമായ ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ട ദിവസമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് ചില പുതിയ ആശയങ്ങളൊക്കെ നടപ്പിലാക്കാൻ കഴിയും. പുതിയ തൊഴിലവസരങ്ങളൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിലാളികൾ അനുകൂലമായിരിക്കും. പക്ഷെ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമായിരിക്കും തുലാക്കൂറുകാർക്ക്. വൃശ്ചികം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. അതുകൊണ്ട് വേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷേ ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും മൂലം ചില നഷ്ടങ്ങൾ സംഭവിക്കാം.
കുറച്ച് വെള്ളം കൂടുതൽ കുടിക്കുന്ന നല്ലതായിരിക്കും. ഉഷ്ണസംബന്ധമായ പ്രശ്നങ്ങൾ, ശരീരത്തിന് ഒരു അസ്വസ്ഥത, ചൂട് പോലുള്ള അവസ്ഥയൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും കടബാധ്യതയും ഉണ്ടാകും. അപമാനത്തിനുള്ളൊരു സാധ്യതയുണ്ട്. അനുകൂലമല്ലാത്ത സുഹൃത്തുക്കളുമായുള്ള സംഭാഷണങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുപോലെ രാത്രികാലങ്ങളിലോ അല്ലെങ്കിൽ അനുചിതമായ സ്ഥലത്തൊക്കെ വെച്ച് സുഹൃത്തുക്കളുമായി കൂടി ചേരാതിരിക്കാനും സംസാരിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപമാനത്തിനുള്ളൊരു സാധ്യതയെ അങ്ങനെ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമായ സമയമല്ല. വാക്കുകളെ വളരെയധികം നിയന്ത്രിച്ച് വേണം ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ അതുമൂലം ചില പ്രശ്നങ്ങളുണ്ടാവും. ഓർമ്മക്കുറവ്, അശ്രദ്ധ ഇതൊക്കെ നഷ്ടങ്ങളുണ്ടാക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ മേന്മയാണ്. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ കിട്ടും. അതേപോലെ തന്നെ ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അനുകൂലമായ തീരുമാനം ഉണ്ടാവും. ബിസിനസ് രംഗത്ത് ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. സ്വന്തമായിട്ട് സ്വയം തൊഴിൽ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ അനുകൂലമാണ്. എന്നാൽ തൊഴിലാളികളെയൊക്കെ വെച്ച് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. തൊഴിലാളികളിൽ നിന്ന് അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവും. വേറൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒന്നും അനുകൂലമായിരിക്കില്ല. ജീവിത പങ്കാളി അനുകൂലമാണ്, മക്കൾ അനുകൂലമാണ്. അതുകൊണ്ട് കുടുംബത്തിലൊരു സമാധാനവും സ്വസ്ഥതയൊക്കെ ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങളെ ഒന്ന് ഒഴിവാക്കുന്നത് വൃശ്ചികക്കൂറുകാർക്ക് വളരെ നന്നായിരിക്കും ഈ ദിവസം. സുഹൃത്ത് ബന്ധങ്ങളെയും കരുതിയിരിക്കണം. അനാവശ്യമായ യാത്രകളൊക്കെ ഒഴിവാക്കുന്നത്, കൂട്ടുകാരുമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അമിത ആത്മവിശ്വാസം മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അലസതയൊന്നും ഉണ്ടാകില്ല. മനസ്സ് ബുദ്ധി അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് അനുചിതമല്ലാത്ത ചില അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയും അത് പിന്നീട് ദോഷം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഈ ദിവസം പെട്ടെന്ന് ഒരു തീരുമാനം ഒരു കാര്യത്തിലും ധനുക്കൂറുകാരെടുക്കരുത്. മറ്റുള്ളവരുമൊക്കെയായിട്ട് ആലോചിച്ച്, വേണ്ടപ്പെട്ടവരുമായിട്ട് ആലോചിച്ചിട്ടൊക്കെയാണ് ഒരു തീരുമാനം എടുക്കാവൂ. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. സഹപ്രവർത്തകരോടൊന്നും ആലോചിച്ചൊരു കാര്യം തീരുമാനിക്കാതെ ഏറ്റവും വേണ്ടപ്പെട്ടവരാരാണെന്ന് തീരുമാനിച്ചിട്ട് അവരോട് ആലോചിച്ച് ചെയ്യണം. സുഹൃത്തുക്കളൊന്നും ആയിരിക്കില്ല, സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായോ മറ്റോ തൊഴിൽ ചെയ്യുന്നവർ വളരെ കരുതലോടെ ഇരിക്കേണ്ട ഒരു ദിവസം കൂടെയാണിത്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ഈ ദിവസം കൊടുക്കേണ്ട ഒരു ദിവസം കൂടെയാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. മറ്റുള്ള അംഗീകാരമൊക്കെ നഷ്ടപ്പെടും. കേസ് തുടങ്ങിയ കാര്യങ്ങളിൽ അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമാണ്.
മക്കളുടെയൊക്കെ വിവാഹ കാര്യങ്ങൾ ആലോചിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു തീരുമാനത്തിലെത്താൻ ഈ ദിവസം അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്തെ തൊഴിലാളികൾ അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നും അനുകൂലമായ സമീപനം ഉണ്ടാകുകയും ചെയ്യും. മകരം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം പകുതി ഭാഗമാണ് മകരക്കൂറ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ അനുകൂലമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ചു കൊണ്ടുവരാൻ കഴിയും. മറ്റുള്ളവരുടെ അംഗീകാരവും നേട്ടവും ഒക്കെ കിട്ടും. സാമ്പത്തിക രംഗത്ത് മേന്മയുണ്ടാകും. പക്ഷെ ജീവിത പങ്കാളിയുമായി ചിലപ്പോൾ മാനസികമായ ചില സംഘർഷാവസ്ഥയോ പ്രയാസങ്ങളോ ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യത ഈ സമയത്ത് ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ സഹപ്രവർത്തകർ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളിൽ നിന്ന് സഹകരണമൊക്കെ ലഭിക്കും. മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കും. പക്ഷെ കൂടെ നിൽക്കുന്നവരുടെ പ്രവർത്തനം അത്ര മേന്മയുണ്ട് എന്ന് പറയാൻ കഴിയില്ല. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കുകയും ചെയ്യും. ഇനി കുംഭം. കുംഭക്കൂറുകാർക്കും ശുഭകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ മേന്മയുണ്ടാവും. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹമൊക്കെ ഉണ്ടാവും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ അനുകൂലാവസ്ഥ അല്ലെങ്കിൽ അവരുടെ സഹായം ഒരു പരിധിവരെ സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂലമായി തീരും. തൊഴിലാളികൾ അനുകൂലമല്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരെയും ഒന്ന് ശ്രദ്ധിക്കുക. തൻ്റെ ജോലി സഹപ്രവർത്തകരെ തൽക്കാലം ഏൽപ്പിച്ചിട്ട് പോകുന്ന രീതി ഈ ദിവസം അത്ര അനുകൂലം ആയിരിക്കില്ല. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ പ്രശ്നമുണ്ടാക്കുന്ന ദിവസമായിരിക്കും. മനസ്സും ബുദ്ധിയും അത്ര മേന്മയുണ്ടോ എന്ന് വെച്ചാൽ അത്ര മേന്മയൊന്നുമില്ല. എങ്കിലും മാതൃസ്ഥാനീയരും പിതൃസ്ഥാനീയരും ഒക്കെ അനുകൂലമായിരിക്കും. അലർജി സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അനാവശ്യമായി സുഹൃത്തുക്കളുമായി കൂടിയിരിക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, ഈ രീതിയിലെ അവസ്ഥയൊന്നും മീനക്കൂറുകാർക്ക് ഈ ദിവസം അനുകൂലമല്ല. ചതി സംഭവിക്കാനുള്ള ഒരു സാധ്യത മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് പരിചയമില്ലാത്തവരുമായിട്ട് യാത്ര ചെയ്യേണ്ട അവസ്ഥയൊക്കെ വളരെ കരുതലോടും ശ്രദ്ധയോടും കൂടി വേണം മീനക്കൂറുകാർ ചെയ്യാൻ. ദിവസം യാത്രയ്ക്കും അത്ര അനുകൂലമായ ഒരു ദിവസമല്ല മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എന്ന് മനസ്സിലാക്കുക.
ജീവിത പങ്കാളിയും മക്കളും പൊതുവെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാകുകയും ചെയ്യും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു പൊതുഫലമാണ്, ആരുടെയും ജാതകഫലമല്ല എന്നറിഞ്ഞതിനെ സമീപിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി ദേവി.